എനിക്ക് വേണമെങ്കിൽ വീട്ടിലിരുന്നൊരു ഫോൺ എടുത്ത് വിളിച്ച് അവരെ അനുഭവങ്ങൾ കേട്ട് ഒരു പേപ്പറിൽ എഴുതിയെടുത്ത്, ചില ഉസ്താദന്മാർ ലൈവ് നടത്തുന്ന നിനക്ക് ലൈവ് നടത്താലോ, ഒരു ചെലവില്ലല്ലോ, എന്താ റീച്ച് കിട്ടുമല്ലോ, ഒരുപാട് ആളുകളെ കിട്ടുമല്ലോ, സബ്സ്ക്രൈബർ കിട്ടുമല്ലോ. അതൊന്നും ഇവിടെ ലക്ഷ്യമേ അല്ല, അതൊന്നും ഇവിടെ ലക്ഷ്യമേ അല്ല. സബ്സ്ക്രൈബർ കൂടണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഞങ്ങൾക്കിവിടെ റീച്ച് കൂടണമെന്ന് ആഗ്രഹമില്ല. CM വലിയുള്ളാഹിയെ കാണാൻ അനുഭവിച്ച ആളുകൾ നേരിട്ട് പറയുമ്പോൾ, അവരെ വായിൽ നിന്ന് നേരിട്ട് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ, അത് വലിയ മഹബത്തിന് കാരണമാണ്. അവർ നേരിട്ടാ പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി തന്നെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താര താജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാത്തിനും പരിഹാരം CM Madavoor. നമ്മുടെ എല്ലാ കഷ്ടങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ കടങ്ങൾക്കും എല്ലാ രോഗങ്ങൾക്കും എല്ലാ ആപത്തുകൾക്കും എല്ലാ മുസീബത്തുകൾക്കും എല്ലാത്തിനും പരിഹാരം CM Madavoor വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് എന്നാണ് നമ്മുടെ അറിവിൻ നിലാവിന്റെ സഫ്വാൻ സഖാഫി പറയുന്നത്. നമുക്കാണെങ്കിലോ അത്ര വിശ്വാസമില്ല. നമ്മൾ തുറന്നു പറയുന്ന ഒരു കൂട്ടത്തിലായിപ്പോയി. നമുക്കതിൽ യാതൊരു ഭയമില്ല. ഭയമില്ലാതിരിക്കാൻ നമ്മൾ പരിഹാരം കാണുന്നത് നമ്മളെ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് മാത്രമാണ് നമ്മൾ പരിഹാരം കാണുന്നത്. അള്ളാഹു പരിഹാരം തരുമെന്ന് വീട്ടിൽ തന്നെ ഭാര്യയെ പ്രസവിപ്പിക്കാൻ ഒരുങ്ങുന്നതും അതുപോലെ വരുമാനം അള്ളാഹു തരുന്നു എന്ന് വീട്ടിലിരുന്ന് ഓൺലൈൻ ചെയ്യുന്നതോ അല്ല ചെയ്യേണ്ടത്. നമ്മൾ നമുക്ക് തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന ഒരുപാട് നിഅമത്തുകൾ എന്ന് പറഞ്ഞാൽ ആദ്യമായി തലച്ചോറ്, ചിന്തിക്കാനുള്ള കഴിവ്, നമ്മുടെ എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിലുള്ള നമുക്ക് തന്ന സ്പെയർ പാർട്സുകൾ, അതിനെ നമ്മൾ യൂസ് ചെയ്യണം. ചെയ്ത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ അള്ളാഹു, നമുക്ക് അള്ളാഹുവാണ് എല്ലാം പരിഹാരമെന്ന് പറയാൻ നമുക്ക് അപ്പോഴാണ് ധൈര്യം വരുന്നത്. ഇവർക്ക് അതുപോലെയല്ല. ഇവർ മടവൂരിന്റെ പേര് പറഞ്ഞുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞ്, അതല്ലെങ്കിൽ വീട്ടിൽ ഓൺലൈൻ ചെയ്ത് എല്ലാ കഴിവുകളും അന്തസ്സും അഭിമാനവും എല്ലാം ഡ്രസ്സും അവയവങ്ങളും എല്ലാം ഉണ്ടായിട്ട് പോലും, ആരോഗ്യം പൂർത്തിയായ ആരോഗ്യമുണ്ടായിട്ട് പോലും ഇവരുടെ വരുമാനം ഔലിയാക്കളെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടവരെ തെറ്റിച്ചും കൊണ്ട് അന്ധവിശ്വാസങ്ങളെ പഠിപ്പിച്ചും കൊണ്ട് ഇവർ ഓരോ കാര്യങ്ങൾ പറയുന്നത്. നമ്മളിത് പറയുന്നത് സലഫിയോ മുജാഹിദോ വഹാബിയോ ആയിട്ടല്ല, ഇവർ പോലെ തന്നെയാണ്, സമസ്തയിൽപ്പെട്ടവരാണ്. എങ്കിലും ഇവരെ സമസ്തയിൽപ്പെട്ടത് എന്ന് പറയാം. നമുക്ക് സമസ്തയില്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ കഴിയും, മരിക്കാൻ കഴിയും. സമസ്തയെ കണ്ടിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മുടെ മതം ഇസ്ലാമാണ്. അത് മാത്രം ഇവർക്ക് പറയാൻ അവകാശമില്ല. നമ്മുടെ മതം ഇസ്ലാമാണെന്ന് പറയാൻ അവർക്ക് അവകാശമില്ല. അവർ ചെയ്യുന്നത് ഇതര മതസ്ഥരുടെ രീതിയിലുള്ള ഇടയ്ക്കൊരാൾ ദുആ ചെയ്യാനും അതല്ലെങ്കിൽ ഉത്സവം പോലത്തെ കഴിക്കാനും കൊടിമരത്തെ വിശ്വസിച്ച് അവിടെ പ്രാർത്ഥിക്കുകയും ഇതുപോലെയുള്ള ഒരുപാട് കൂട്ടരാണ്. നിങ്ങൾക്ക് അറിയാം, ഓരോ കാര്യങ്ങൾക്ക് ഓരോ കൂട്ടർ ഇറങ്ങി അവർക്ക് കഴിയുന്നത്ര ആൾക്കാർ യുവേഴ്സുമാരെ കൂട്ടി, അതല്ലെങ്കിൽ നേരിട്ട് വരാൻ പറഞ്ഞ് ഇത്തരം കാര്യങ്ങൾ അവർ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അത് ഏതൊരു സ്ഥാപനങ്ങൾ നടത്താനോ പള്ളി നടത്താനോ ഒന്നുമല്ല. മറ ഇവർക്ക് ഒരു ചാരിറ്റി എന്ന് മാത്രമാണ്. എല്ലാം സ്വന്തത്തിന് വേണ്ടിയാണ്. അതിൽ കിട്ടുന്ന ഒരു ശതമാനം അവർ ചാരിറ്റി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പണം പാവപ്പെട്ടവരുതാണ്. നമ്മൾ സഫ്വാൻ സഖാഫി പറയുന്നത് ഒന്നും കൂടി കേൾക്കാം, നമ്മൾ കേട്ട് പിന്നെ അല്പം സംസാരിക്കാം.
നിങ്ങളെ സങ്കടങ്ങൾക്ക്, നിങ്ങളുടെ കണ്ണുനീരുകൾക്ക്, നിങ്ങളെ പ്രതിസന്ധികൾക്ക്, നിങ്ങളെ പ്രയാസങ്ങൾക്ക്, കഷ്ടപ്പാടുകൾക്ക്, പട്ടിണികൾക്ക്, ദാരിദ്ര്യങ്ങൾക്ക്, നിങ്ങളെ കടങ്ങൾക്ക്, നിങ്ങളെ വിഷമങ്ങൾക്ക്, മനസ്സിന്റെ അകത്ത് നീറുന്ന നൂറുകൂട്ടം സങ്കടങ്ങൾക്ക് പരിഹാരമാണ് ശൈഖുനാ CM വലിയുള്ളാഹ്.
ബഹുമാനമുള്ളവരെ, മടവൂർ CM Madavoor അദ്ദേഹം മരിച്ച ആളാണ്. അദ്ദേഹത്തെ ഇവർ ഫളീഹത്താക്കി മരണപ്പെട്ട ആളെ എന്തൊക്കെയോ പറഞ്ഞു നടന്നതുകൊണ്ടാണ് ഇവർക്ക് തിരിച്ചടിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേ സഫ്വാൻ സഖാഫിക്ക് തിരിച്ചടിച്ചു. അതുപോലെ ഇപ്പോൾ മടവൂർ കാഫിലക്കാരനും സ്വന്തം ഭാര്യയെ പ്രസവിപ്പിച്ച് അകത്തായി, ഭാര്യ മരണപ്പെട്ടു. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ബോധമില്ല, ബോധമില്ലാത്ത പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തു നിന്ന്. നമ്മളാണെങ്കിലോ ബോധത്തോടു കൂടെ പ്രവർത്തിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഇവരാണെങ്കിലോ ബോധമില്ലാതെ പ്രവർത്തിച്ച് മടവൂരിനോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയേ വ്യത്യാസമുള്ളൂ. ഒരുപാട് ഇതിൽ സംസാരിച്ച് കാര്യമില്ല. കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ഇവരുടെ വീഡിയോകൾ ഇട്ട് ഇതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. കാരണം ആരെങ്കിലും ഒരാളെങ്കിലും നന്നായാൽ അതാണ് ഏറ്റവും നമുക്ക് പ്രതിഫലമുള്ള കാര്യം. നമുക്ക് ഇതിൽ കാശ് കിട്ടാനോ പിരിച്ചെടുക്കാനോ ബക്കറ്റ് വെക്കാനോ ഒന്നുമില്ല. നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഇത് ഇത്ര കാര്യങ്ങൾ ഓർമ്മിച്ചും കൊണ്ട് ഇവരെ ആരും കുറ്റം പറയാൻ തയ്യാറാകുന്നതല്ല, കുറ്റം പറയാൻ വേണ്ടി അവിടെ വീഡിയോ ചെയ്യുന്നതുമല്ല. ഇവർ ചെയ്യുന്നത് നേരെയോടെ അള്ളാഹുവിലേക്ക് ഇവരുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കട്ടെ. ഔലിയാക്കന്മാരെ പിടിച്ച് ഇവർ നട്ടം തിരിയുന്നത് വേണ്ട എന്നാണ്. ഔലിയാക്കൾ അവർ ഔലിയാക്കളാണെങ്കിലും മരണപ്പെട്ടവരെ എല്ലാവരും നമ്മൾ ബഹുമാനിക്കുകയും അവരോട് സിയാറത്ത് ചെയ്യുകയും ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. അവിടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവിടെ ഹർജി വെച്ച് അവിടെ ചോദിച്ച് മടങ്ങി വരേണ്ടതല്ല. എവിടെ എന്ത് ചോദിച്ചാലും ദുനിയവിയായ കാര്യത്തിൽ ഉഖ്റവിയായ കാര്യത്തിലും അള്ളാഹു തന്നെയാണ് നമ്മളെ സംരക്ഷിക്കുന്നത് എന്നുള്ള വിശ്വാസം നമുക്കെല്ലാവർക്കും വേണം. അത് വിട്ട് ഇത്തരക്കാർ ഓരോ ലാഭത്തിന് വേണ്ടി, ഇവരുടെ ലാഭത്തിന് വേണ്ടി, ഇവർക്ക് വ്യൂസ് കൂട്ടാൻ വേണ്ടി അതിൽ നിന്ന് ഓൺലൈനിൽ കിട്ടുന്ന കാശും പിന്നെ യൂട്യൂബിന്റെ വരുമാനവും ഗൂഗിൾ പേ, ഫോൺ പേ എന്ന് പറയുന്ന കാര്യത്തിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ അതിൽ കിട്ടുന്ന പണത്തെ ഇവർ യൂസ് ചെയ്തു നല്ല രീതിയിൽ അവർ ജീവിക്കുന്നു. അത് അസൂയ കൊണ്ട് പറയുന്നതല്ല, ഇവർ ദീനിനെ വിറ്റ് ഇവർ ജീവിക്കുന്നു എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.